മണ്ണിൽ നിന്നാണോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? ദൈവം മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നതിന് എന്താണ് തെളിവ്? Welcome to Heavenly Way. Heavenly വേയുടെ biblical insight വീഡിയോയിലേക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്വാഗതം. മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ച് പറയുമ്പോൾ നാം കേൾക്കുന്ന ഒരു കാര്യമാകുന്നുവല്ലോ ദൈവം മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന്. നാം അങ്ങനെ കേൾക്കുകയും അതുപോലെ തന്നെ മനുഷ്യ നീ മണ്ണാകുന്നു എന്ന ഗാനങ്ങളും ഒരുപക്ഷെ കേട്ടിരിക്കാം. ദൈവം മനുഷ്യനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനവും ശരിയാണോ? അല്ല എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനവും തെറ്റും ആണോ? നമുക്ക് പരിശോധിക്കാം. വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ വേദപുസ്തകത്തിന്റെ തെളിവുകളോടെ നമുക്ക് പരിശോധിക്കാം. മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ വേദഭാഗം ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം നമുക്ക് പരിശോധിക്കാം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഏഴാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട്, നിലത്തെ പൊടി കൊണ്ട്. ഇംഗ്ലീഷ് ബൈബിളിൽ അതിനെ ഡസ്റ്റ് ഓഫ് the ground എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബ്രായ ബൈബിളിൽ അല്ലെങ്കിൽ ഹീബ്രു ബൈബിളിൽ പഴയ നിയമം എഴുതപ്പെട്ട മൂലഭാഷയിൽ അതിനെ ആഫാർ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഡസ്റ്റ്, പൊടി എന്ന് തന്നെയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പൊടിയിൽ നിന്നാകുന്നു, ഡസ്റ്റിൽ നിന്നാകുന്നു, ആഫാറിൽ നിന്നാകുന്നു. ആദാമിനോട് ദൈവം പറയുന്ന വാക്കുകളിൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നീ പൊടിയാകുന്നുവെന്നും നീ പൊടിയിലേക്ക് തിരികെ ചേരുമെന്നും ദൈവം പറയുന്നു. അബ്രഹാമിന് കൊടുക്കുന്ന വാഗ്ദത്തത്തിലും ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ നിന്റെ സന്തതി പൊടി പോലെ, ഭൂമിയിലെ പൊടി പോലെ ആയിത്തീരും എന്ന് ദൈവം അരുളി ചെയ്യുന്നു. പ്രിയരെ, നാം പൊടിയാകുന്നു. ദൈവം നമ്മെ സൃഷ്ടിച്ചത് പൊടിയിൽ നിന്നാണ്. മണ്ണിൻ്റെ ഒരു ഭാഗം തന്നെയാണ് പൊടി. അതുകൊണ്ട് മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും തെറ്റൊന്നുമല്ല. എന്നാലും നാം അടിസ്ഥാനമായി അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ നാം വെറും പൊടിയാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ ശരീരം എത്ര മനോഹരമാണെങ്കിലും, നാം എത്ര ബലവാന്മാരാണെങ്കിലും, നാം എത്ര പദവികൾ വഹിക്കുന്നവരാണെങ്കിലും നാം ഒന്നുമല്ല, നാം വെറും പൊടിയാണ്. ദൈവത്തിൻ്റെ മഹത്വമാണ്, ദൈവത്തിൻ്റെ ശക്തി മാത്രമാണ് നമ്മളെ ജീവനുള്ള ദേഹിയായി നിലനിർത്തുന്നത് എന്ന ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാകണം. ഈ BIBLICALINSIGHTS വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.